അമ്പാടി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട മുൻസിപ്പാലിറ്റി പൊറത്തിശ്ശേരിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ആദ്യം നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണാം. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബസ് റൂട്ടിൽ തന്നെയാണ് പ്രോപ്പർട്ടി. 17ഓളം ബസ് പോകുന്ന റൂട്ടിലാണ്. 13 സെന്റ് സ്ഥലം. Hall, 1980 square feet, 1980. Master bedroom. Common ആയിട്ടാണ് ബാത്റൂം കിടക്കുന്നത്. അത് അറ്റാച്ച്ഡ് ആക്കണമെങ്കിൽ ആക്കാട്ടാ, അതിനുള്ള സൗകര്യം ഉണ്ട് അതിൽ. 3 ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ഉള്ളൂ. കുറച്ച് ബാങ്ക് ബാധ്യതയുണ്ട്.
പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ട് പുക മുഴുവൻ ഉള്ളിലേക്ക് വരിക. അപ്പോൾ അതിൽ കത്തിക്കുന്നില്ല അവർ. രണ്ട് നില വീടാണ്. വീട് പെയിൻറ്റ് ചെയ്യാത്തതിൻ്റെ ഒരു കുറവുണ്ട്. മുകളിലത്തെ റൂം മാത്രമാണ് അറ്റാച്ച്ഡ് ഉള്ളൂ. തൃശ്ശൂർ ജില്ല 65 ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ പൊറത്തിശ്ശേരിയിലാണ് ഈ പ്രോപ്പർട്ടി. ബസ് റൂട്ടിൽ തന്നെയാണ്. 1950 സ്ക്വയർ ഫീറ്റ്, 13 സെന്റ് സ്ഥലം, രണ്ട് നില വീട്, 65 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.